എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പൊ ഇവിടെ നല്ല അടിപൊളി മഴയാണ്. ഇനി കുറേ ദിവസത്തേക്ക് മഴ മുന്നറിയിപ്പൊക്കെയാണ് നൽകിയിരിക്കുന്നത്. കഠിനമായ മഴയുണ്ടാകുമെന്നും ഉരുളുപൊട്ടലുണ്ടാകുമെന്നും ഒക്കെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എങ്ങനെയാണോ എന്തൊന്നും അറിയില്ല. ഇന്നിപ്പോൾ എന്തായാലും നല്ല അടിപൊളി മഴയാണ്. മഴയുടെ സംഗീതം നിങ്ങളെല്ലാവരും കേൾക്കുന്നില്ലേ? നല്ല സൂപ്പർ മഴയാണിവിടെ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഇതുവരെ മണിച്ചെപ്പിന് നൽകിയ എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. എല്ലാവരും മണിച്ചെപ്പിൻ്റെ വീഡിയോകളൊക്കെ കാണണം. നിങ്ങളെ എല്ലാവരെയും സന്തോഷവും സമാധാനവും സർവ്വസമ്പൽ സമൃദ്ധിയും സമ്പത്തും എല്ലാം നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ ചക്കരകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ, ലൈവ് ലൈക്ക് ചെയ്യണം. പിന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതിൽ കുറേ വീഡിയോകൾ കുട്ടികൾക്ക് പഠിക്കാനുള്ളതും നമ്മളുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതും അതുപോലെ കഥകൾ ഇങ്ങനെയുള്ളതൊക്കെ ഈ ചാനലിലുണ്ട്. അതൊക്കെ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും സ്റ്റാർ വ്ളോഗിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സ്റ്റാർ വ്ളോഗിനൊരു 1K ആകാൻ വേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവർക്കും സുഖമാണോ? ഇവിടെ ഇപ്പോൾ നല്ല മഴ കേട്ടോ. നിങ്ങൾക്ക് മഴയുടെ ശബ്ദമൊക്കെ കേൾക്കാമോ എന്നറിയില്ല. നല്ല സൂപ്പർ മഴയാണ് ഇപ്പോൾ ഇവിടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും കമൻ്റൊക്കെ ഇടണേ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാ കൂട്ടുകാരും ലൈവ് ലൈക്ക് ചെയ്യണേ. നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. നിങ്ങൾക്ക് എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും കമൻ്റ് ഇടണേ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഹായ് പോൾ സാമുവൽ. ഞാൻ 1 ലക്ഷമായിട്ട് തന്നെ കാണിക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സുഖമാണ് കേട്ടോ. ഇവിടെ നിന്ന് നല്ല സൂപ്പർ മഴയാ. ഇനി അടുത്ത ദിവസത്തേക്കൊക്കെ മഴയായിരിക്കുന്നതാണ് മുന്നറിയിപ്പ്. ഹലോ പോൾ സാമുവൽ ബ്രദർ, ബ്രദറിന് സുഖമാണോ? സാമുവൽ ബ്രദറിന് സുഖമാണോ? Thank you കേട്ടോ പോൾ ബ്രദറെ, thank you, thank you. Food കഴിച്ചോ? എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെടുന്ന കുറേ വീഡിയോയൊക്കെ ഉണ്ട് ഇതിൽ. അതൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുകയും ഉപകാരപ്പെടുന്നവർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ.
ആ, ബഹ്റിനിലാണല്ലേ? സമയം 6:50. ആ, വൈകിട്ടത്തെ 6:50 അല്ലേ? ഇപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞ് എത്തിക്കാണും അല്ലേ? ഇപ്പൊ ജോലി കഴിഞ്ഞ് എത്തിയിട്ടുള്ള ചായ കുടിയുടെ സമയമല്ലേ ഇപ്പൊ? എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ഹായ് നീലക്കണ്ണൻ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും നീലക്കണ്ണനെ സപ്പോർട്ട് ചെയ്യണേ. ഹായ് നീലക്കണ്ണൻ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ഇൻവെസ്റ്റർ, എന്റെ ഇൻവെസ്റ്ററേ മതി. കതകിന് മുട്ടുന്നത് അത് അമ്മയിലെ ഏതോ അംഗമാണ്. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. നീലക്കണ്ണ thank you, thank you കേട്ടോ. ഹായ് KL bro, Kannur, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? Thank you കേട്ടോ KL bro Kannur, ലൈക്കിന് thank you, thank you. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ, ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പോൾ സാമുവൽ, ഓക്കെ ശരി കേട്ടോ. ഇൻവെസ്റ്റർ പോയോ?
KL bro Kannur അഞ്ചാമത്തെ ലൈക്കാണല്ലേ, thank you. Support ചെയ്യുന്ന എല്ലാവർക്കും thank you. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും വൈകിട്ടത്തെ ഭക്ഷണമൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? എല്ലാവരും സ്റ്റാർ വ്ളോഗിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും നീലക്കണ്ണനെ സപ്പോർട്ട് ചെയ്യണേ, KL bro കണ്ണൂരിനെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവ് ലൈക്ക് ചെയ്യണേ. ഇത്ര നേരം ഭയങ്കര മഴയായിരുന്നു കേട്ടോ, അപ്പം മഴ കുറഞ്ഞു. നാളെയൊക്കെ മഴയായിരിക്കും എന്നാണ് പറയുന്നത്. മഴ ഉണ്ടാവുമോ എങ്ങനെയാണെന്നറിയില്ല. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? ഹലോ, എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ, ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒരു ലൈക്ക് തരുന്നേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറേ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന നല്ല വീഡിയോകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം.
ലൈവ് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ലൈവ് ലൈക്ക് ചെയ്യാത്ത എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും thank you, thank you, thank you കേട്ടോ.